മലയാള മിനി സ്ക്രീൻ ആരാധകരുടെ പ്രിയ പരമ്പരയാണ് കുടുംബവിളക്ക്. അതിൽ സുമിത്രയായി അഭിനയിക്കുന്ന മീര വാസുദേവിന്റെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ശ്രദ്ധ നേടിയത്. കാരണം താരത്തിന്റെ മൂന്നാം വിവാഹമാണിത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മീര വാസുദേവും വിപിനും ഒരേ പ്രോജക്റ്റിൽ ഒന്നിച്ച് പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി സൗഹൃദമുണ്ട്. ഒടുവിൽ അത് വിവാഹത്തിലേക്ക് എത്തി. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. പാലക്കാട് ആലത്തൂർ സ്വദേശിയായ വിപിൻ ആ, സിനിമയും ടെലിവിഷൻ രംഗത്തും ആ, ക്യാമറാമാനായി പ്രവർത്തിച്ച് വരികയാണ്. മീരയുടെ മൂന്നാം വിവാഹമാണിത്. വിശാൽ അഗർവാളുമായി രണ്ടായിരത്തി അഞ്ചിൽ ആദ്യ വിവാഹം. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ ഈ ബന്ധം വേർപെടുത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിച്ചു. ഇതിലൊരു മകനുമുണ്ട്. ഈ ബന്ധം രണ്ടായിരത്തി പതിനാറിലാണ് പിരിഞ്ഞത്. രണ്ടായിരത്തി മൂന്നിലാണ് മീര സിനിമയിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഹിന്ദി സിനിമയിലാണ് നായികയായി തുടക്കം കുറിച്ചത്. ആ വർഷം തന്നെ ഒരു തമിഴ് ചിത്രത്തിലും തെലുങ്ക് ചിത്രത്തിലും നായികയായി അഭിനയിച്ചു. ആ, മികച്ച നടിക്കുള്ള തമിഴ്നാട് സർക്കാരിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ തന്മാത്ര എന്ന സിനിമയിൽ ലാലേട്ടന്റെ നായികയായി മീര മലയാളത്തിലെത്തുന്നത്.